ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ രണ്ട് ടൂത്ത് പേസ്റ്റിൻ്റെ ട്യൂബാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടൂത്ത് പേസ്റ്റൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു ട്യൂബ് നമ്മൾ ഒഴിവാക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഒഴിവാക്കണ്ട കേട്ടോ, ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ട്യൂബ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ക്ലീനിങ് ടിപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതാ ഞാനൊരു കണ്ടെയ്നറിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതാ ഈ ഒരു ട്യൂബ് കത്രിക വെച്ചിട്ട് ഇതേപോലെ ഒന്ന് വെട്ടിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പേസ്റ്റ് തീർന്നാലും ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിൽ നല്ലോണം പേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു ലൈനിലും അതേപോലെ തന്നെ ഈ ഒരു അരികു വശത്തൊക്കെ നല്ലോണം പേസ്റ്റ് പറ്റി പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ ഞെക്കിയാലൊന്നും വരില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെ വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടിപ്പ് ഇതിനായിട്ട് നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഒരു രണ്ട് ട്യൂബും ഞാനിതാ ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നല്ലോണം ഈ ഒരു ട്യൂബിൻ്റെ പീസുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ധാരാളം പേസ്റ്റ് ഇതാ കണ്ടില്ലേ, കട്ട് ചെയ്തപ്പോൾ തന്നെ ഒരുപാട് പേസ്റ്റ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ നമ്മളിത് ഒഴിവാക്കി കളയണ്ട, ഈ ഒരു ടിപ്പിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ട്യൂബും ഞാൻ ഇതിൻ്റെ ഈ ഒരു വെള്ളത്തിൽ നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളത്തിൻ്റെ കളർ ഇതാ ഇതേ രീതിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏത് ടൂത്ത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് ആ ഒരു പേസ്റ്റ് എടുക്കുക. കോൾഗേറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഏതാണോ ഉള്ളത് ആ ഒരു പേസ്റ്റ് നമുക്ക് എടുക്കാം കേട്ടോ ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ ഇതാ ഈ രണ്ട് ട്യൂബിൻ്റെ ഉള്ളിലത്തെ പേസ്റ്റൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു വെള്ളം സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിൻ്റെ അടിയിലൊക്കെ പേസ്റ്റ് പറ്റി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്കൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാണ് നമ്മുടെ സൊല്യൂഷൻ കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ പേസ്റ്റ് ആരും നിസ്സാരനായി കളയണ്ട കേട്ടോ. ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഉണ്ടെങ്കിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞു ക്ലീനിങ് ടിപ്പുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതെല്ലാം ഞാനൊരു സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സൊല്യൂഷന് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു മാറ്റാം. അപ്പം എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തത് കൊണ്ടിട്ട് ഞാനിതാ ഇതേപോലത്തെ ഒരു കുഞ്ഞു ബോട്ടിലേക്കാട്ടോ ഒഴിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒഴിക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമം കേട്ടോ.
അപ്പോൾ ഇത് അത്യാവശ്യത്തിന് നല്ല പതയുണ്ടാവും. അതുപോലെ തന്നെ നല്ലോണം ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് എന്താണോ ക്ലീനാക്കേണ്ടത് അതെല്ലാം നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കുഞ്ഞു ബോട്ടിലേക്ക് ഇതൊന്ന് ഒഴിച്ചു മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഇത് എടുക്കുന്ന സമയത്ത് നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തിട്ട് എടുക്കട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല പതയുണ്ടാവും. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള അഴുക്കും അതേപോലെ നമ്മുടെ ടൈലിലൊക്കെ ഉള്ള കറ ഉണ്ടാവില്ലോ, അതുവരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്തുള്ള ആ ഒരു വോൾട്ടൈലിലൊക്കെ നമ്മൾ മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് തെറിച്ചിട്ടൊക്കെ ഉണ്ടാവുമല്ലോ ആ ഒരു ടൈലിൻ്റെ മുകളിലേക്കൊക്കെ. അപ്പോൾ ആ ഒരു വശത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വോൾട്ടയിലുള്ള മീൻ വറുത്തതിൻ്റെ ആ ഒരു മെഴുക്കും ഒരു സ്മെല്ലും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ തുടച്ചെടുക്കുന്ന സമയത്ത് പിന്നെ നമ്മൾ ഇത് എന്തായാലും ഷേക്ക് ചെയ്ത് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേസ്റ്റ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു ലിക്വിഡ് ആയത് കൊണ്ടിട്ട് ഈ ഒരു പേസ്റ്റിൻ്റെ ഊറലിങ്ങനെ അടിയിൽ വന്ന് കിടക്കും. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ലോണം കുലുക്കിയിട്ട് എടുത്തിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്നെ കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കല്ല കേട്ടോ. നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് clean ചെയ്തെടുക്കാം ഈ ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഗ്യാസ് സ്റ്റോപ്പാട്ടോ. നമ്മൾ കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ മീനൊക്കെ വറുത്തതും അതേപോലെ കറി വെച്ചതിൻ്റെതൊക്കെ അവശിഷ്ടങ്ങൾ പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൽ. അപ്പോൾ നമുക്കതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കുറച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു ടവൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്താൽ മതി കേട്ടോ. ഇതിൽ നമ്മൾ സ്പോഞ്ചോ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഇനി നമുക്ക് ഡിഷ് വാഷോ സോപ്പോ സോപ്പും പൊടിയോ ഒന്നും നമ്മൾ ഇതിൽ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സ്പ്രേ മാത്രം മതി നമുക്കിതൊന്ന് clean ചെയ്തെടുക്കാനായിട്ട്. ആ മീൻ വറുത്തതിൻ്റെ ആ ഒരു സ്മെല്ലും പോവും, അതുപോലെ തന്നെ മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. ഈ ഒരു ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിലുള്ള ഈ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടല്ലോ, ഈ പ്ലേറ്റിനൊക്കെ നല്ലൊരു തിളക്കം കിട്ടും കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ clean ചെയ്യുന്ന സമയത്ത് നല്ലൊരു തിളക്കം തന്നെ ഈ ഒരു പ്ലേറ്റിനൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള സ്റ്റീൽ പ്ലേറ്റുകളായാലും അതുപോലെ തന്നെ കുപ്പി ഗ്ലാസ്സുകളായാലും ഒക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് clean ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് നല്ലോണം തുടച്ചെടുത്തിട്ടുണ്ട്. കിച്ചണിലെ ജോലികളൊക്കെ കഴിഞ്ഞാൽ ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മുടെ കൗണ്ടർ ടോപ്പും നല്ലോണം ഒന്ന് തുടച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം clean ആയി കിട്ടും കേട്ടോ. അതിലുള്ള ആ ഒരു കൗണ്ടർ ടോപ്പിലുള്ള എന്തൊരു മെഴുക്കും അഴുക്കും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടുന്നത് മാത്രമല്ല, ഈ ഒരു കൗണ്ടർ ടോപ്പിലുള്ള ഉറുമ്പുകൾ വരെ പോയി കിട്ടാനായിട്ട് പറ്റും. അതുപോലെ നമ്മളെ വീട്ടിൽ നമ്മളെന്തെങ്കിലും ഇതേപോലെ ഫോട്ടോ ഫ്രെയിമൊക്കെ ഇങ്ങനെ വെക്കുമല്ലോ, ആ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിലൊക്കെ എട്ടുകാലികളൊക്കെ പോയി മുട്ടിട്ട് തുടങ്ങും കുറേ കഴിയുമ്പം. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു പേസ്റ്റിൻ്റെ സ്മെല്ലുള്ളത് കൊണ്ടിട്ട് എട്ടുകാലിയോ അതേപോലെ പല്ലിയോ ഒന്നും മുട്ടയിടാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഗ്ലാസ്സിനൊക്കെ നല്ല തിളക്കം കൂടി ഉണ്ടാവും കേട്ടോ. ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുടച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു തിളക്കം ഉണ്ടാവും. ആ ഒരു മങ്ങിയ ഗ്ലാസ്സൊക്കെ നല്ലോണം തിളങ്ങി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചില്ലളമാരൻ്റെ ചില്ലുകളൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ഗ്ലേസിങ് ഉണ്ടാവും, നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. ഗ്ലാസ്സുകളൊക്കെ നല്ല തിളക്കം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ ഇനി ഞാൻ clean ചെയ്യുന്നത് നമ്മുടെ സിങ്കാട്ടോ. സിങ്കിൽ നമ്മൾ ഈ മീനൊക്കെ കഴുകുന്നതാണല്ലോ. അപ്പോൾ എങ്ങനെ ആയാലും ആ ഒരു ഉളുമ്പ് മണം പോവില്ല സിങ്കിന്ന്, ഭയങ്കര ഒരു ബാഡ് സ്മെല്ലായിരിക്കും മീനിൻ്റെ ഒക്കെ. അപ്പോൾ നമുക്ക് ആ ഒരു സ്മെല്ലൊക്കെ ഉള്ള സമയത്ത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുക. അത്യാവശ്യത്തിന് നല്ല പതയും ഉണ്ടാവും. അത് മാത്രമല്ല സിങ്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് നല്ലൊരു തിളക്കം ഉണ്ടാവും കേട്ടോ. സ്റ്റീലിൻ്റെ സിങ്കല്ലേ, അപ്പോൾ നല്ല രീതിയിൽ തന്നെ തിളക്കം ഉണ്ടാവും ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഉരച്ചെടുക്കുന്ന സമയത്ത് കേട്ടോ. അതുപോലെ തന്നെ സിങ്കിലുള്ള ആ ഒരു മീനിൻ്റെ ഉളുമ്പ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ മതി കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി കേട്ടോ. നമ്മൾ എന്നും നിസ്സാരനായി കാണുന്ന ഈ ഒരു ഒഴിഞ്ഞ പേസ്റ്റ് ട്യൂബ് ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഞാൻ അടുത്തത് clean ചെയ്യാൻ പോകുന്നത് കുപ്പി ഗ്ലാസ് ആണ് കേട്ടോ. അപ്പം നമുക്ക് നിറം മങ്ങിയിട്ടുള്ള കുപ്പി ഗ്ലാസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഗ്ലാസ്സുകൾ മാത്രമല്ല, ബൗളുകളായാലും അതേപോലെ പ്ലേറ്റുകളായാലൊക്കെ ഇതേ രീതിയിലൊന്ന് ഈ ഒരു ലിക്വിഡ് കുറച്ച് ഒഴിച്ചിട്ട് സ്ക്രബ്ബറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഒന്ന് ഉരച്ചെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്ക് clean ആയി കിട്ടും. അപ്പോൾ അതാ കണ്ടില്ലേ, കുറച്ച് ഗ്ലാസ്സിലേക്ക് കുറച്ച് ഈ ഒരു ലിക്വിഡ് ഒഴിച്ചിട്ട് ഞാനൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഉരച്ചെടുക്കുമ്പോഴേക്കും എത്രത്തോളം clean ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും. കൈ വെച്ചിട്ട് ഉരച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ചെയ്ത് നോക്കുക. ഈ ഒരു ചായൻ്റെ കറ വരെ നമുക്ക് ഈ ഒരു ഗ്ലാസ്സിൽ നിന്നും ചായക്കറ വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അത് ഇനിയിപ്പോൾ കുപ്പി ഗ്ലാസ് മാത്രമല്ല, സ്റ്റീൽ പാത്രങ്ങളും ഇതേപോലെ തന്നെ നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് കണ്ടില്ലേ, സിങ്കിലെ ആ ഒരു സ്റ്റീലിൻ്റെ സിങ്കാണ് നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു ഗ്ലാസും നല്ലോണം ഒരു പുക മൂടിയത് പോലുള്ള ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അത് ഉപയോഗിക്കാത്ത ഗ്ലാസ് ആയത് കൊണ്ടിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പേസ്റ്റ് ടൂബ് വെച്ചിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾക്ക് എല്ലാം ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടുള്ള അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാനൊരു മിക്സീൻ്റെ ജാറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മിക്സി ജാറ് നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നവരാണല്ലോ, ഒരു ദിവസം രണ്ട് പ്രാവശ്യമെങ്കിലും മിനിമം നമ്മൾ ഉപയോഗിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ പണി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങോട്ട് കഴുകി വെക്കും. അപ്പോൾ ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് തന്നെ അഴുക്കും അതേപോലെ എല്ലാ മുടിയൊക്കെ ഉണ്ടാവും. ഈ ഒരു ബ്ലേഡിനുള്ളിൽ നമ്മളറിയാത്ത കാണാത്ത വിധത്തിലുള്ള അഴുക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം ബ്രഷ് ഇട്ട് ഉരച്ച് കൊടുക്കുമ്പോഴാണ് ആ അഴുക്കുകളൊക്കെ പോയി കിട്ടാൻ പറ്റുക. അപ്പോൾ നമുക്ക് ബ്രഷ് ഒന്നും ഇടാതെ പെട്ടെന്ന് തന്നെ clean ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ന്യൂസ് പേപ്പർ ഇതേപോലെ ഒന്ന് കീറിയിട്ട് കൊടുക്കട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, പേസ്റ്റിൻ്റെ ലിക്വിഡ്, ആ ഒരു ലിക്വിഡ് ഇതിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം വേണമെങ്കിൽ മാത്രം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഡിഷ് വാഷ് ഉണ്ടെങ്കിൽ അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു പതയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് ഡിഷ് വാഷും ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അങ്ങനെ അടിച്ചെടുക്കുന്ന സമയത്ത് ഈ ഒരു പേപ്പർ അരയുമ്പോൾ ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലൊക്കെ പോയിട്ടുള്ള ആ ഒരു അഴുക്കൊക്കെ പോയിട്ട് നല്ലോണം നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മിക്സി ജാറ് clean ആയിട്ടുണ്ടാവും. ഇനി ഞാനിതൊന്ന് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ പേപ്പർ കട്ട് ചെയ്തിട്ട് കുറച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കുറച്ച് ലിക്വിഡും പിന്നെ കുറച്ച് ഡിഷ് വാഷും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തപ്പോഴേക്കും ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലുള്ള അഴുക്കും അതേപോലെ ഈ ഒരു മുടിയിലൊക്കെ നല്ലോണം അഴുക്കുണ്ടാവും കേട്ടോ. നമ്മൾ ബ്രഷ് ഇട്ട് ഉരയ്ക്കുമ്പോഴാണ് ആ ഒരു അഴുക്കൊക്കെ പോയി കിട്ടാൻ പറ്റുക. അപ്പോൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ പറ്റും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മിക്സിൻ്റെ ജാറ് എപ്പോഴും പുതുമയോടെ ഇരിക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അതിൻ്റെ ആ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലുള്ള അഴുക്കെല്ലാം പോയി കിട്ടും. അതുപോലെ നമ്മൾ തേങ്ങ അരയ്ക്കുന്നതൊക്കെ ആകുമ്പോൾ തേങ്ങൻ്റെ ആ ഒരു മെഴുക്കൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും, ഈ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതേ രീതിയിൽ നമ്മൾ clean ചെയ്യുന്ന സമയത്ത് ആ ബ്ലേഡിൻ്റെ ഉള്ളിലുള്ള മെഴുക്കും അതേപോലെ മുടി വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു കത്രികയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവരും കത്രികയൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ, മീൻ വെട്ടാനും തുണി കട്ട് ചെയ്യാനൊക്കെ കത്രിക ഉപയോഗിക്കും. അപ്പോൾ കുറേ കഴിയുമ്പം ആ ഒരു കത്രികൻ്റെ മൂർച്ചം പോയി തുടങ്ങും. അപ്പോൾ നമുക്ക് ആ ഒരു മൂർച്ചം പോയി കത്രിക കുറച്ചും കൂടെ ഒന്ന് മൂർച്ചം കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ നമ്മൾ ഒഴിവാക്കി കളയുന്ന കമ്പിച്ചേരി ഉണ്ടല്ലോ, സ്ക്രബ്ബർ, കമ്പിൻ്റെ ഈ ഒരു കമ്പിൻ്റെ സ്ക്രബ്ബർ ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതേപോലെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ വെട്ടി കൊടുക്കുക കേട്ടോ. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യേണ്ട ഒരു പണിയേ ഉള്ളൂ കേട്ടോ, അത് റിസ്ക് എടുക്കേണ്ട ഒരു ആവശ്യമില്ല.
അപ്പോൾ ഇതേപോലെ ഇനിയിപ്പോൾ കുട്ടികളോട് പറഞ്ഞാലും മതി കേട്ടോ, ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കാനായിട്ട് അവൾ അവർ കളിക്കുന്ന സമയത്ത് ഇതേ രീതിയിലൊന്ന് കളിച്ചാലും മതി. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ വെട്ടിയെടുക്കുന്ന സമയത്ത് നമ്മുടെ എത്ര മൂർച്ചയില്ലാത്ത കത്രികയായാലും നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് തീരെ ഒട്ടും മൂർച്ചയില്ലാത്ത കത്രികയായിരുന്നു കേട്ടോ. അതിപ്പോൾ ഇതേപോലെ ഒന്ന് വെട്ടിയെടുക്കുന്ന സമയത്ത് കുറച്ചൊക്കെ ഒന്ന് മൂർച്ചം കൂട്ടി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലും ചെയ്ത് നോക്കാം. അതുപോലെ നമുക്ക് ഇനിയിപ്പോൾ സ്റ്റീൽ സ്ക്രബ്ബർ ഇല്ല എന്നുണ്ടെങ്കിൽ ഗുളിക കവർ എടുക്കണ്ടാവുമല്ലോ, ഗുളികേൻ്റെ ആ ഒരു സ്ട്രിപ്പ് ഉണ്ടാവുമല്ലോ, ആ ഒരു സ്ട്രിപ്പ് ഇതേപോലെ ഒന്ന് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. എന്നാലും നമുക്ക് കത്രികൻ്റെ മൂർച്ചം കുറച്ചൊക്കെ കൂട്ടിക്കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനൊരു മൊബൈലിൻ്റെ ചാർജറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ ഈ ഒരു ചാർജിൻ്റെ ഉള്ളിലേക്ക്, ഈ ഒരു ഹെഡിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു കോഡ് ഇങ്ങനെ കുത്തുന്ന സമയത്ത് ചില സമയത്ത് നമുക്ക് മാറിപ്പോവും. കുത്തുന്ന ഈ ഒരു ആരോ മാർക്ക് എങ്ങോട്ടാന്ന് അറിയാതെ നമുക്ക് മാറ്റി കുത്തിപ്പോവും. അപ്പോൾ നമുക്ക് അങ്ങനെ വരുമ്പോൾ നമ്മുടെ ചാർജറും അതേപോലെ കേബിളൊക്കെ കേടാവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ആ ഒരു തലഭാഗം മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു എൻഡിൽ നമുക്ക് ഇതേപോലെ ഒരു ചെറിയ പൊട്ട് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൊട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റിക്കർ ആയാലും മതി കേട്ടോ. നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. ഇതേപോലെ ഒരു സ്റ്റിക്കറോ അല്ലെങ്കിൽ പൊട്ടോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ കയ്യിൽ മാർക്കർ ഉണ്ടെങ്കിൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ് എന്നറിയാം, എന്നാലും അറിയാത്തവരുണ്ടാവല്ലോ, അവർക്കാണ് കേട്ടോ ഇത് ഞാൻ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഞാനൊരു ചെറിയ പൊട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ചാർജറിൻ്റെ ഹെഡിലേക്ക് കുത്തുന്ന ആ ഒരു ഭാഗം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കും ചെയ്ത് നോക്കാം. പ്രായമുള്ളവരൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, അപ്പോൾ നമുക്ക് കേബിളൊക്കെ കേടായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കണ്ടെയ്നർ ആട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ഈ ഒരു കണ്ടെയ്നർ കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിയിൽ ഇനി കുറച്ചൊന്ന് ഹോൾസ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ പപ്പടക്കോല് ഗ്യാസിൽ വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം ഞാനിതാ ഈ ഒരു അടിവശത്തൊക്കെ ചുറ്റിലും ഇതേപോലെ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവാതിരിക്കാനുള്ള നല്ലൊരു കിടിലൻ ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ സിങ്ക് കഴുകുന്നതിനേക്കാളും നമുക്ക് ബുദ്ധിമുട്ടാണ് സിങ്ക് ബ്ലോക്കായി കഴിഞ്ഞാൽ അല്ലേ. സിങ്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് വൃത്തിയാക്കാം, പക്ഷേ സിങ്ക് ബ്ലോക്കായി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര തലവേദനയാണ് അല്ലേ. അപ്പോൾ നമുക്ക് സിങ്ക് ബ്ലോക്ക് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു കണ്ടെയ്നറിൻ്റെ അടിയിൽ നല്ലോണം ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ചരടോ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പീസ് നൂലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കട്ടോ. ഈ ഒരു ടാപ്പിൻ്റെ ഭാഗത്ത് ഇതേപോലെ നമ്മൾ കെട്ടിക്കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ കെട്ടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഡബിൾ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കട്ടോ. ഒരു സൈഡിൽ ഇങ്ങനെ ടൈലിൻ്റെ ഒരു സൈഡിൽ ഡബിൾ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഈ ഒരു ടാപ്പിൻ്റെ മുകളിൽ നിന്ന് ഞാനൊരു ചരട് വെച്ചിട്ടൊന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എല്ലാ വേസ്റ്റുള്ള എല്ലാ പ്ലേറ്റും സിങ്കിലേക്ക് ഇട്ടിട്ട് കഴുകുന്ന സമയത്ത് നമുക്ക് വേസ്റ്റ് എല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കേട്ടോ.
കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു വേസ്റ്റ് എല്ലാം ഈ ഒരു കണ്ടെയ്നറിൽ വന്നിട്ട് ഇങ്ങനെ അടഞ്ഞ് നിന്നോളൂ കേട്ടോ.
ഈ സിങ്കിലേക്ക് പിന്നെ.
തന്നെ വെള്ളം അങ്ങനെ ഇറങ്ങിപ്പോയിക്കോളും. പക്ഷേ ഈ വേസ്റ്റ് എല്ലാം ഈ ഒരു കണ്ടെയ്നറിൽ ഇങ്ങനെ അടിഞ്ഞുകൂടി ഇങ്ങനെ നിന്നോളൂ കേട്ടോ. പിന്നെ നമ്മൾ പാത്രമൊക്കെ കഴുകൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു കണ്ടെയ്നർ ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൊണ്ടുപോയിട്ട് തട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മുടെ സിങ്ക് ബ്ലോക്ക് ആവുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഒരിക്കലും ബ്ലോക്ക് ആവില്ല. നമുക്ക് ബ്ലോക്ക് ആവുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലത്തെ ചെറിയ കണ്ടെയ്നറുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൈസൻ്റെ ചിലവ് നമുക്ക് കുറയ്ക്കാൻ പറ്റും ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് സിങ്ക് ബ്ലോക്ക് ആവാതെ നല്ല രീതിയിൽ നമുക്ക് പാത്രങ്ങളെല്ലാം കഴുകിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ വേസ്റ്റ് വേറെ ഈ ഒരു കണ്ടെയ്നറിൽ നിന്നോളും. മാത്രമല്ല വെള്ളം ഇങ്ങനെ താഴോട്ടേക്ക് പോയിക്കോളും. അതിനാണ് നമ്മൾ അടിയിൽ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെള്ളം ഇങ്ങനെ സിങ്കിലോട്ടേക്ക് തന്നെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ നമ്മൾ ഹോളിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. ഈ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണേ. പിന്നെ dariyaskitchen പുതുതായിട്ട് കാണുന്ന നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓളൊന്ന് ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് വേഗത്തിൽ തന്നെ എത്തുകയുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുക കേട്ടോ. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. പിന്നെ പുതിയ പുതിയ എന്തെങ്കിലും ടിപ്പുകളുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരാൻ കൂടെ മറക്കല്ലേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം. ഇൻഷാ അല്ലാ. Thank you.